NM Pearson, സർക്കാർ പറയുന്നു 600 പേർക്ക് 680 പേർക്ക് നേരിട്ട് തൊഴിൽ കൊടുക്കുന്ന ഒരു പദ്ധതിയെ നിങ്ങൾ എതിർക്കുന്നത് എന്തിനാണ്? വികസന വിരോധികളാണോ നിങ്ങൾ? സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ വികസന പദ്ധതികളെയും തുരങ്കം വയ്ക്കുന്നു. കുടിവെള്ള പ്രശ്നം ഇതിൽ ഉൾച്ചേർന്നിട്ടില്ല. ഇത് മഴവെള്ള സംഭരണിയിൽ നിന്നുള്ള ജലം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കമ്പനി നിക്ഷേപത്തിന് വന്നാൽ ആ കമ്പനിയെ പിന്തിരിപ്പിച്ച് അയക്കുകയാണോ വേണ്ടത് എന്ന് ചോദിക്കുന്നു. NM Pearson, മാറിയ മദ്യനയത്തിന്റെ ഭാഗമായി ഇത്തരം പദ്ധതികൾ വരേണ്ടത് ആവശ്യമല്ലേ? പക്ഷേ ഘടകകക്ഷിയായ CPI പോലും വിശ്വാസത്തിലെടുക്കാതെ ഈ പദ്ധതി കൊണ്ടുവരുന്നതിൽ ഒരു ദുരൂഹതയുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ NM Pearson?
പൊതുവെ ഈ വിഷയം ചർച്ച ചെയ്യുകയും അത് നമ്മൾ ഇന്നിവിടെ ഇരുന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുന്നതൊക്കെ ഇത് വിവാദപരമായതിന്റെ പശ്ചാത്തലത്തിലാണ്. നേരത്തെ ചർച്ച തുടങ്ങുന്ന സമയത്ത് അരുൺ സൂചിപ്പിച്ച പോലെ, അല്ലെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ, ഇത് ഈ കമ്പനിയുടെ തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ അവർ സ്ഥലം വാങ്ങുന്നു. എല്ലാ റിയൽ എസ്റ്റേറ്റുകാരും എല്ലാ കമ്പനികളും നടത്തുന്ന ഒരു പ്രവൃത്തി അതാണ്. ഏറ്റവും വിലക്കുറവിന് സ്ഥലമൊക്കെ വാങ്ങിയിട്ടതിന് ശേഷം സർക്കാരിനെ സമീപിക്കുകയും സർക്കാരിന്റെ നയത്തെ മാറ്റുകയും ചെയ്യും. അവിടെയാണ് നമ്മൾ എല്ലാ സർക്കാരിലും, നമ്മളത് പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിന്റെ പ്രശ്നം മാത്രമായിട്ട് എടുക്കേണ്ട, എല്ലാ സർക്കാരിലും നമ്മൾ അഴിമതി കണ്ടെത്തുന്നത് അത്തരത്തിലുള്ള കുൽസിതമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിവിടെയും നടന്നിട്ടുണ്ടോ എന്ന ചോദ്യം ഒരു അവതാരകൻ എന്ന നിലക്ക് അങ്ങ് ചോദിക്കുകയും അതിന് കൃത്യമായിട്ട് മറുപടി ലഭിക്കാതെ പോവുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും റിയൽ എസ്റ്റേറ്റുകാരുടെയും അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള കമ്പനി പ്രവർത്തനങ്ങളും നടക്കുന്നതായിട്ടുള്ള ഭൂതങ്ങളുടെയും ഒക്കെ പ്രവർത്തനം എന്ന് പറയുന്നത് ആ രീതിയിൽ തന്നെയാണ് അതിവിടെയും നടന്നിട്ടുള്ളത്. അതാണ് ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, സമൂഹത്തിനറിയേണ്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അത് എലപ്പള്ളി പഞ്ചായത്തിന്റെ പ്രശ്നം മാത്രമല്ല, കേരളത്തിന്റെ മുഴുവൻ പ്രശ്നമാണ്. ഈ കമ്പനി മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് വെള്ളം എവിടെ നിന്ന് ഉപയോഗിക്കും, അതിന് കൃത്യത കിട്ടിയാൽ പകുതി പ്രശ്നം പരിഹരിക്കപ്പെടും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. മൂന്നാമത് ഇവർ ഉന്നയിച്ച എന്താണ്, ഒയാസിസ് എന്ന് പറയുന്നതായിട്ടുള്ള കമ്പനി എന്തുകൊണ്ട് തിരഞ്ഞെടുത്തത്? ഏതെങ്കിലും കമ്പനിയെ തിരഞ്ഞെടുക്കേണ്ടി വരും. തിരഞ്ഞെടുക്കുന്ന സമയത്തൊക്കെ അതിന്റെ പിന്നിൽ പണത്തിന്റെ പ്രവാഹങ്ങൾ ഉണ്ടാകും. അതൊക്കെ ശരിയാണ്. അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷെ പൊതുവായിട്ട് ഈ കമ്പനിയുടെ വരുന്ന സമയത്ത് palakkad ഇനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉയർന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൊക്കോകോള കമ്പനി വന്ന സമയത്ത് അതിശക്തമായിട്ടുള്ള രീതിയിൽ ഭൂഗർഭജലം ഊറ്റിയെടുത്തതിന്റെ ഫലമായിട്ട് വാട്ടർ ലെവൽ എന്ന് പറയുന്നത് വല്ലാതെ താന്നു പോകും. ഭൂമിയുടെ വാട്ടർ ലെവൽ താന്നു കഴിഞ്ഞാൽ ആ പ്രദേശം തന്നെ മരുഭൂമിയായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ മരുഭൂമിയാവാനായിട്ട് വെമ്പി നിൽക്കുന്ന ഒരു പ്രദേശമാണ് യഥാർത്ഥത്തിൽ palakkad ജില്ല എന്നുള്ളത്. അവിടെ പ്രത്യേക കാലാവസ്ഥയും അതിന്റെ ഉഷ്ണക്കാറ്റും മറ്റുമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് അതിനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ നിന്ന് ഒരു കാരണവശാലും ജലം ഊറ്റാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മുടെ ഭാവിയുടെ, നമ്മുടെ ഇക്കോസിസ്റ്റത്തിന്റെ, നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ഒരു നിലനിൽപ്പിന്റെ ഒരു പ്രശ്നം അതിനകത്ത് വളരെ
അല്ല, ആ ചർച്ച ഇവിടെ ഇനി പ്രസക്തമല്ലെന്ന് തോന്നുന്നു. കാര്യം വാട്ടറിന്റെ സോഴ്സ് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, മഴവെള്ള സംഭരണി. രണ്ട്, വാട്ടർ അതോറിറ്റി തുടങ്ങുന്ന കിൻഫ്ര പ്ലാന്റിൽ നിന്നുള്ള ജലം. ഇതാണ് വാട്ടർ സോഴ്സ്.
അതാണ് ഈ പിന്നെ പ്രശ്നങ്ങളില്ല. കാരണം ആ പറയുന്ന രീതിയിൽ നടന്നാൽ വിഷയങ്ങളും സംഭവിക്കില്ല. പക്ഷേ ഒന്ന്,
അല്ല, അതാണ് എൻ്റെ ഒരു കൺസേൺ NM Pearson. നമ്മൾ ഈ ഒരു വലിയൊരു പദ്ധതി വരുമ്പോൾ ആ പദ്ധതിയെ കണ്ണുടച്ചെതിർക്കുന്ന ഒരു നിലയിലേക്ക് മാറുന്നുണ്ടോ എന്നതാണ് എൻ്റെ ഒരു ആശങ്ക. അതേസമയം താങ്കൾ ആദ്യം സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്,
ഇവരുടെ ഉൽപാദനത്തിന്റെ ടെക്നിക്കൽ നോഹൗ എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെയാണ് ഇവർ ഇത് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പോകുന്നത്? എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ എന്ന് പറയുന്നതിനെ കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ പ്രിപ്പയർ ചെയ്ത് നിർമ്മിക്കുന്നത്, അതിനെക്കുറിച്ച് എവിടെയെങ്കിലും വ്യക്തമാക്കിയിട്ടുണ്ടോ? അതെങ്ങനെ നിർമ്മിക്കാം? നേരത്തെ പറയുന്ന രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കള്, അതേപോലെ അതായത് മരക്കിഴങ്ങ്, ചോളം, ബാർലി, അരി, ഗോതമ്പ് ഇത്യാദി എല്ലാ സാധനങ്ങളിൽ നിന്നും, കാരണം ഇതിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഗ്ലൂക്കോസാണ്. ഇതിന്റെ ഫെർമെന്റേഷൻ പ്രോസസ്സിലൂടെയാണ് സാധാരണ രീതിയിൽ ഈ ആൽക്കഹോൾ എന്ന് പറയുന്ന സാധനത്തിലേക്കുള്ള ഇതിന്റെ സഞ്ചാരം നടക്കുന്നത്. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അതോ നേരിട്ട് അവർക്ക് ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട് ആൽക്കഹോൾ ഉണ്ടാക്കുമ്പോൾ എത്തീൻ എന്ന് പറയുന്ന പദാർത്ഥത്തെ ഹൈഡ്രോളൈസ് ചെയ്തിട്ടാണ് അത് ഈതേൽ ആൽക്കഹോളാക്കി മാറ്റുന്നത്. അപ്പൊ എത്തീൻ എന്ന് പറയുന്നത് CH2 double bond CH2 എന്ന് പറയുന്ന ഒരു പദാർത്ഥമാണ്. അതിലേക്ക് H2 എന്ന് പറയുന്ന വാട്ടർ ചേർക്കുന്ന സമയത്ത് അത് CH3 CH2OH എന്ന് പറയുന്ന ഈതേൽ ആൽക്കഹോളായിട്ട് മാറും. ആ ഈതേൽ ആൽക്കഹോൾ സാധാരണ രീതിയിൽ ബീവറേജ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പാടില്ല എന്നാണ് പൊതുവായിട്ടുള്ള കണക്ക്. പക്ഷെ നമുക്കറിയാം, വ്യവസായത്തിന് വേണ്ടി ഇതെല്ലാം നിർമ്മിക്കുന്ന സമയത്ത് മക്ഡൊണാൾഡിന്റെ കമ്പനിയിൽ പോലും മിക്കവാറും ആ പ്രോസസ്സ് ഉപയോഗിച്ചാണ് നടക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ആകെ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട എന്താണ് ഉൽപാദന ഉപാധി എന്ന് പറയുന്നത് ജലം മാത്രമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
വെള്ളമാണ്. കറക്റ്റ്.
അങ്ങനെയാണ് എവിടെ നിന്നവര് ശേഖരിക്കും എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് വളരെ വലിയ വരൾച്ച നേരിടുന്നതായിട്ടുള്ള ഒരു പ്രദേശത്ത് ഒരു തുള്ളി വെള്ളം പോലും അവിടുത്തെ വാട്ടർ ലെവലിൽ അണ്ടർ വാട്ടർ അല്ലെങ്കിൽ ഭൂഗർഭജലം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സാധനം ഊറ്റിയെടുക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതിന്റെ ഉറപ്പ് നേടുക, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ
ആ ഉറപ്പ് വേണം. ഉറപ്പ്
ഉറപ്പുണ്ടെങ്കിൽ ആ കമ്പനി നടത്തുന്നതിന് മറ്റു തടസ്സങ്ങളില്ല.
അല്ല, തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ വ്യവസായ നയം എന്ന് പറയുന്നത് മദ്യ വിൽപ്പനയാണ് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിൽപ്പന, മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. മദ്യം വിൽക്കാമെങ്കിൽ എന്തുകൊണ്ട് മദ്യം ഉണ്ടാക്കിക്കൂടാ? മറ്റുള്ള സ്ഥലത്ത് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തണം എന്താണ്? ഇവിടെ തന്നെ ഉണ്ടാക്കി വിൽപ്പന നടത്തട്ടെ. ഇവരുടെയൊക്കെ കാഴ്ചപ്പാട് മൊത്തം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ആ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിൽ വലിയ വിശദീകരണങ്ങൾക്ക് പ്രസക്തിയില്ല. കാശ് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് മാത്രമാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യം ഉൽപ്പാദിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നതിന് ഫലമായിട്ട് പൊതുസമൂഹത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സോഷ്യൽ കോസ്റ്റ്, ആരാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? ഇതുകൊണ്ടുണ്ടാകുന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നത്? ആരും ചർച്ച ചെയ്യുന്നില്ല.
Debate with Dr. Arun Kumar.